മുല്ലപ്പെരിയാർ വിഷയത്തിലെ ഇന്നത്തെ സുപ്രീം കോടതി നിരീക്ഷണം തെറ്റെന്ന് idukki എം പി ഡീൻ കുര്യാക്കോസ്. മുല്ലപ്പെരിയാർ ഡാം വിഷയം ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ കീഴിലാക്കി സ്ഥലപരിശോധന നടത്തിയല്ല ഇപ്പോൾ കോടതി നടത്തിയ നിരീക്ഷണം. സുപ്രീം കോടതി നിയോഗിച്ച മേൽനോട്ട സമിതിയിൽ നിന്ന് കേരളത്തിന് നീതി ലഭിച്ചിട്ടില്ല. പലപ്പോഴും തമിഴ്നാടിന് ഗുണകരമായാണ് മേൽനോട്ട സമിതി നിലപാട് സ്വീകരിച്ചത്. ഇന്നത്തെ കോടതി പരാമർശം ജഡ്ജി മനസ്സിലാക്കാതെ നടത്തിയത് എന്നും എം പി പറഞ്ഞു.
വർഷമായി ഈ പെയ്യുന്ന മഴയൊക്കെ താങ്ങിയതാണ് മുല്ലപ്പെരിയാർ എന്ന നിലയിൽ സുപ്രീം കോടതിയിൽ നിന്ന് അങ്ങനൊരു നിരീക്ഷണം വരുന്നു.
ഭീഷണിയുണ്ടെന്ന് കണക്കാക്കാനാവില്ലെന്നാണ് കോടതിയുടെ.
അതായത്.
ഞാൻ ഈ കാര്യത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതായത് സുപ്രീം കോടതിയുടെ പെർവ്യൂവിൽ നിന്നും നമുക്ക് മാറുവാനും ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു റീ ഓപ്പണിംഗ് കിട്ടുവാനുമുള്ള ഒരവസരമാണ് നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ കീഴിലേക്ക് ഈ വിഷയം വരിക എന്നുള്ളത്. അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം national dam safety authority formation കഴിഞ്ഞു, അതിൻ്റെ പരിഗണനയിലാണ് ഇപ്പോൾ ഈ വിഷയം ഉള്ളത്. കേരളത്തിൻ്റെ പ്രതിനിധി അതിനകത്തുണ്ടാകും എന്നുള്ളതും അതുണ്ട്. അപ്പം ഡാം സേഫ്റ്റി ആക്ടിനനുസരിച്ച് ഇത്തരത്തിലുള്ള ബലക്ഷയമുള്ള ഭീഷണിയുള്ള ഡാമുകളെ സംബന്ധിച്ച് അതിൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കമുള്ളതൊക്കെ പരിഹരിക്കാൻ കൃത്യമായ വ്യവസ്ഥ N D S A national dam safety അതോറിറ്റിയിലുണ്ട്. അവരുടെ മേൽനോട്ടത്തിലേക്ക് ഈ കാര്യങ്ങൾ പോകണമെന്ന് സുപ്രീം കോടതി തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം എട്ടാം തീയതി പുറത്തിറക്കിയ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് സുപ്രീം കോടതി നടത്തിയിട്ടുള്ള ഈ കമൻറ്റൊന്നും അവരൊന്നും അവിടെ പോയി സ്ഥലപരിശോധന നടത്തി പറഞ്ഞിട്ടൊന്നും ഉള്ളതും അല്ലല്ലോ, വെറുതെ പറഞ്ഞതായിരിക്കും. അതിനകത്ത് ആ ഒരു ഗൗരവമേ ഞാൻ കാണുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവിടെ ഉദ്യോഗസ്ഥ തലത്തിൽ ഒക്കെ തന്നെ നടത്തുന്നതായിട്ടുള്ള പല കമൻറ്റുകളും പല നിരീക്ഷണങ്ങളും ഒന്നും ശരിയല്ല. സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും കോടതികളുടെ ഭാഗത്തു നിന്നും ഒക്കെ ഈ മുല്ലപ്പെരിയാർ കേസിലുണ്ടായിട്ടുള്ള നിലപാട് ശരിയല്ല എന്നുള്ളതാണല്ലോ കേരളത്തിൻ്റെ പക്ഷം. അപ്പം ആ കൂടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഏതായാലും ഇപ്പോൾ ആശ്വാസകരമായിട്ടുള്ള ഒരു പൊസിഷനിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ എൻ്റെ നിരീക്ഷണം. എൻ ഡി എസ് ഐയുടെ അധീനതയിലേക്ക് അല്ലെങ്കിൽ എൻ ഡി എസ് ഐയിലേക്ക് മേൽനോട്ട സുപ്രീം കോടതി നിയോഗിച്ച മേൽനോട്ട സമിതിയിൽ നിന്നും കേരളത്തിന് യാതൊരു നീതിയും കിട്ടിയിട്ടില്ല. മാത്രമല്ല അവർ തമിഴ്നാടിനെ ഫേവർ ചെയ്യുന്നു എന്നുള്ളതാണ് ആക്ഷേപം. അപ്പോൾ എൻ ഡി എസ് ഐയിലേക്ക് കാര്യങ്ങൾ വരികയും ഈ വിഷയത്തിലൊരു റീ ഓപ്പണിംഗ് ഇതിൻ്റെ സുരക്ഷാ പരിശോധനയുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പം നമ്മുടെ ആത്യന്തികമായ നിലപാട് പുതിയൊരു ഡാം വേണം, കേരളത്തിന് സുരക്ഷ വേണം, തമിഴ്നാടിന് വെള്ളം വേണം. അപ്പോൾ അതിനനുസരിച്ചുകൊണ്ടുള്ള ആ ഒരു നിലപാട് സാധൂകരിക്കാൻ പറ്റുന്ന വിധത്തിലേക്ക് എൻ ഡി എസ് ഐയുടെ പരിധിയിൽ ഈ കാര്യങ്ങൾ വരുമ്പോൾ ഒരു റീ ഓപ്പണിംഗ് ആകും എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണം. അത് ഒരു ജഡ്ജിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള ഒരു നിരീക്ഷണമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.